നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം വാരഫലമാകുന്നു. വാരഫലത്തിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വാരക്കാലത്തെ ശുഭാശുഭഫലങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് മുതൽ നവംബർ എട്ടാം തീയതി വരെയുള്ള ശുഭാശുഭഫലങ്ങൾ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ നമുക്കാദ്യമായി ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി ആദ്യം ചർച്ച ചെയ്യാം. ഇവിടെ മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല, മിഥുനൻ രാശിയിലും ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ വ്യാഴം, അഞ്ചിൽ കേതു, ആറാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥനായുണ്ട്, ഏഴാം ഭാവത്തിൽ ആദിത്യൻ നീചസ്ഥനായുണ്ട്, അഷ്ടമത്തിൽ ചൊവ്വയും ബുധനുമുണ്ട്. വൃശ്ചികത്തിലാണ്, അഷ്ടമെന്താൽ വൃശ്ചികത്തിൽ. കുംഭൻ രാശിയിൽ ചന്ദ്രനും രാഹുവുമുണ്ട്, മീനൻ രാശിയിൽ ശനിയുമുണ്ട്. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി, ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. അവിടെ സൂര്യൻ ഏതായാലും നീചസ്ഥിതിയാണ്, ശുക്രനാണെങ്കിൽ നീചസ്ഥിതനാണ്. പക്ഷേ നാം ചർച്ച ചെയ്യുന്നത് ഒന്നാം തീയതിയത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടാം തീയതിയിൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നതിനൊരു വലിയ പ്രത്യേകതയുണ്ട് ഈ ഒരു വാരം. ഏതായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാരഫലം ശ്രദ്ധിക്കുക. നമുക്ക് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. മകീര നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. മിഥുനൻ രാശിക്കാർക്ക് ഗ്രഹനില നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടിൽ വ്യാഴം, മൂന്നിൽ കേതു, നാലിൽ ശുക്രൻ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ആറാം ഭാവത്തിൽ ചൊവ്വ, ബുധൻ, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ, രാഹു, പത്താം ഭാവത്തിൽ ശനി. നാം ഒരു ഭാവത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ, ഒരു രാശിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് രാശ്യധിപന്റെ പൊസിഷനാണ്. ഇവിടെ രാശ്യധിപനായ ബുധൻ നിൽക്കുന്നത് പ്രായണ ദുർബലമായി ആറാം ഭാവത്തിലാണ്. വളരെയധികം ജാഗ്രത പാലിക്കണം. സൗഹൃദത്തിൽ പ്രത്യേകിച്ച് സുഹൃത്ത് ബന്ധങ്ങൾ തകർന്നു പോകും, ശത്രുക്കൾ ധാരാളം വരും. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. രേഖാപരമായ വിഷയത്തിൽ താൻ ചതിക്കപ്പെടും, അല്ലെങ്കിൽ താൻ ചതിയനാണെന്ന് മറ്റുള്ളവർ പറയും. വളരെ ശ്രദ്ധിച്ച് നീങ്ങണം. കർമ്മമേഖലയിൽ ബുദ്ധിമുട്ടില്ല. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് കർമ്മ കർമാധിപനായ വ്യാഴം ഉച്ചസ്ഥനായി എവിടെ നിൽക്കുന്നു? കർക്കിടകത്തിൽ നിൽക്കുന്നു. ധനാധിപനും ഭാഗ്യസ്ഥാനത്താണ്. സാമ്പത്തിക വിഷയത്തിൽ നന്മകളുള്ള വാരമാണ്. പക്ഷേ തനിക്ക് പേരുദോഷമുണ്ടാകുന്നു. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പല ഡോക്യുമെൻസും മറന്നു പോവുക, പല കാര്യങ്ങളും താൻ വേണ്ടത്ര ശ്രദ്ധയില്ലാതെ കെയർലെസ്സായി വിട്ട് അത് തനിക്ക് ഒരു പാരയായി വരുന്ന വാരമാണ്. വളരെ ജാഗ്രത പാലിക്കണം. നിർബന്ധമായും ഈ ഒരു വാരം നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടായി സമർപ്പിക്കണം. ഓം നരസിംഹമൂർത്തയെ നമഃ എന്ന മന്ത്രം വളരെയധികം ഉപകാരപ്പെടും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ എന്ന് പറഞ്ഞാൽ അതിന് ബലം വളരെയധികം കൂടും.
ശാരീരികമായി സന്താന സംബന്ധ സന്താനങ്ങളെ സംബന്ധിച്ച അരിഷ്ടതകൾ ധാരാളം ഉണ്ടാകും. അഞ്ചാം ഭാവത്തിൽ നീചസ്ഥനായ സൂര്യനാണ്. സുതസ്ഥാനകയെ പൂർവജാപത്യതാപി തൻ്റെ ആദ്യ സന്താനങ്ങളെപ്പറ്റി ആദ്യ സന്താനത്തെപ്പറ്റി വളരെയധികം ദുഃഖങ്ങളുണ്ടാകും. ഇവിടെ മറ്റൊരു വിഷയം, സന്താനപതിയായ ശുക്രൻ നീചത്തിൽ നിൽക്കുന്നു. അതിനാൽ ഈ വാരം സന്താനങ്ങളെ സംബന്ധിച്ചോളം അത്ര നല്ല സമയമല്ല. ശാരീരികമായി ഉദരരോഗത്തിൻ്റെ ബുദ്ധിമുട്ട് വളരെയധികം തന്നെ പ്രയാസപ്പെടുത്തും. അഞ്ചിൽ സൂര്യൻ വരുമ്പോൾ അപ്രകാരമാണ്. മൃതി ക്രോഡരോഗാതിജ ഭാവനി എന്നാണ്. ഉദരരോഗത്താൽ ബുദ്ധിമുട്ടും, താൻ വലഞ്ഞു പോകും. അപ്രകാരം ഞാൻ പറഞ്ഞു, പലപ്പോഴും കാശുണ്ടാക്കേണ്ട വ്യഗ്രതയിൽ മറ്റുള്ളവരെ ചതിക്കുക, പതിക്കുക, മറ്റുള്ളവരെ ചതിക്കുക, പറ്റിക്കുക, ദുഷ്ടലാക്കോടുകൂടി പെരുമാറുക, അത് തനിക്ക് തന്നെ ബുദ്ധിമുട്ടാവുന്നൊരവസ്ഥയാണ് വരും. വിരോധോ ജനാനാം നിരോധോ രിപൂണാം. ശത്രുക്കൾ തനിക്ക് തടസ്സമുണ്ടാക്കും, ജനങ്ങളുമായി വിരോധമുണ്ടാക്കും. അതിനാൽ വളരെ ജാഗ്രത പാലിക്കേണ്ട ഭാരമാണെന്നറിയുക. ബുധേ സദ്വയേന ആപഹാരവും നിധീനം. പലപ്പോഴും പാപികളുടെ കൂടെ നിന്നുകൊണ്ട് പല അസന്മാർഗിക പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് കാശ് പിടിച്ചു വലിക്കാനുള്ള അവസരം ധാരാളം കൈവരും, അതിന് ശ്രമിക്കുകയും ചെയ്യും. ബലാദർത്ഥ ബലാത്കാരേണ കാശ് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലപ്പോഴും അസന്മാർഗികമായ അബദ്ധ സഞ്ചാരത്തിലൂടെയൊക്കെ ശരീരം പോലെ തന്നെ മനസ്സും സഞ്ചരിക്കും. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണമെന്നൊരു വ്യഗ്രതയാണെങ്കിൽ മിഥുന രാശിക്കാർ ശ്രദ്ധിക്കണം. കർമ്മ മേഖലയ്ക്ക് ദോഷമില്ല. ആത്മസംയമനം പാലിച്ചില്ലെങ്കിൽ അത് തനിക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും മിഥുന രാശിക്കാർക്ക്. നിർബന്ധമായും നരസിംഹ സ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ലക്ഷ്മി നരസിംഹ പൂജ ഒക്കെ ചെയ്യുക. ധർമ്മദൈവ പ്രീതി ഏറ്റവും അധികം നിർബന്ധമാണ്. ധർമ്മദൈവങ്ങൾക്ക് അവിടെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടും. ബാങ്കിൽ വെച്ച ആഭരണങ്ങൾ, സ്വർണം, അപ്രകാരം തന്നെ ഭൂമി, ഇതൊക്കെ നഷ്ടപ്പെടുക. ഇതിൻ്റെ പേരിൽ കോടതിയിൽ പോകേണ്ടി വരിക, കോടതിയിൽ കേസിൽ താൻ പരാജയപ്പെടുക, ഇതൊക്കെ സംഭവിക്കും ആറിൽ ബുധൻ ഉണ്ടാകുമ്പോൾ. മേൽപ്പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് നല്ലൊരു വാരത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു.